എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വിഷയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം വ്യാഴം ഉച്ചരാശിയിൽ നിന്നും വക്രഗതിയിലേക്ക് വരുന്നു എന്നാണ്. വ്യാഴം ഉച്ചരാശിയിൽ നിന്നും വക്രഗതിയിലേക്ക് വരുന്നു. എല്ലാ ഗ്രഹങ്ങളും വക്രത്തിലാകാറുണ്ട്. അതുകൂടാതെ ഉച്ചത്തിലും വരിക വരിക ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഉച്ചത്തിൽ വരികയും അല്ലെങ്കിൽ വക്രത്തിലാവുകയും ചെയ്താൽ ആ ഗ്രഹങ്ങൾക്ക് ഫലദാനശേഷി കൂടും എന്നാണ് ജ്യോതിഷ വിധി പ്രകാരം പറയാനുള്ളത്. വ്യാഴം അല്ല, ഏത് ഗ്രഹമാണെങ്കിലും അതിന് ഫലദാനശേഷി കൂടും. അപ്പൊ ശുഭഗ്രഹമായ വ്യാഴം ഉച്ചരാശിയിൽ നിന്നും വക്രഗതിയിലേക്ക് വരികയാണ്. അതായത് മിഥുനൻ രാശിയിലായിരുന്ന ഗ്രഹം ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കടകൻ രാശിയിലേക്ക് പ്രവേശിച്ചിരുന്നു. അതായത് കർക്കടകൻ രാശി വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. അപ്പൊ ഉച്ചരാശിയിൽ വ്യാഴം പ്രവേശിച്ചിരുന്നു. ഇപ്പോഴിതാ വ്യാഴം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിന് വ്യാഴം വീണ്ടും കർക്കടകൻ രാശിയായ ഉച്ചരാശിയിൽ നിന്നും വ്യാഴം നേരത്തെ നിന്നിരുന്ന മിഥുനൻ രാശിയിലേക്ക് വക്രഗതിയിലേക്ക് പോകുന്നു, തിരിച്ചു പോകുന്നു. അതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. അപ്പൊ വ്യാഴം വക്രഗതിയിൽ വരുന്നു. അപ്പൊ ഒരു ഗ്രഹം വക്രഗതിയിലായാൽ തീർച്ചയായിട്ടും ആ ഗ്രഹത്തിന് ഫലദാന ശേഷി കൂടും, കൂടുതൽ നൂറിരട്ടി ഫലം തരാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഗ്രഹം വക്രത്തിൽ വന്നാൽ നല്ല ഫലസിദ്ധി കിട്ടും. ഇവിടെ വ്യാഴത്തിനെ കൊണ്ട് വളരെ നല്ല ഫലസിദ്ധി കിട്ടുന്ന ചില നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിതിവിടെ പറയുന്നത്. അത് ഏതൊക്കെയാണ് നക്ഷത്രം എന്ന് ഞാൻ പറയാം. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര, അര കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് വ്യാഴം പത്തിലേക്കാണ് വരുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം പത്തിൽ വരും. അപ്പൊ ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിന്നാൽ, അപ്പൊ കേന്ദ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് നാല് ഏഴ് പത്ത് കേന്ദ്രസ്ഥാനം. അപ്പൊ ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നക്ഷത്രങ്ങളാണ്. അപ്പൊ നക്ഷത്രങ്ങൾ നിൽക്കുന്ന രാശിയുടെ കേന്ദ്രസ്ഥാനത്ത് വ്യാഴം വരുമ്പോൾ അതാണ് ചന്ദ്രകേന്ദ്രേ ബൃഹസ്പതി എന്ന് ജ്യോതിഷത്തിൽ പ്രമാണമുള്ളത്. അപ്പൊ ഈ രാശിമാറ്റം മൂലം പല നക്ഷത്രക്കാർക്കും ഗജകേസരി യോഗം വരുന്നുണ്ട്. അതിലൊന്നാണ് ഈ പത്താം ഭാവത്തിലേക്ക് വരുന്ന ഈ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര, അര ഈ നക്ഷത്രക്കാർക്ക്, കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്കാണ് ഗജകേസരി യോഗം അഥവാ ഗജരാജയോഗം വരുന്നത്. ഈ ഇവരെ സംബന്ധിച്ച് ഈ വ്യാഴം എന്ന് പറഞ്ഞ എന്താണ്? ധനകാരകനാണ്, സർവേശ്വരകാരകൻ കൂടിയാണ് വ്യാഴം. വ്യാഴം പ്രസാദിച്ചാൽ എല്ലാ ഗ്രഹങ്ങളും പ്രസാദിച്ച പ്രസാദിക്കും, അങ്ങനെ ചൊല്ലുണ്ട്. അപ്പൊ രാശിമാറ്റം മൂലം പല നക്ഷത്രക്കാർക്കും ഗജരാജയോഗം വരും. അത് എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞു. ചന്ദ്രകേന്ദ്രേ ബൃഹസ്പതി, ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം വന്നാൽ അവിടെ ഗജരാജയോഗം വരും. അപ്പൊ ഈ ഒന്ന് കേന്ദ്രസ്ഥാനം അല്ലെങ്കിൽ വിഷ്ണു സ്ഥാനം എന്ന് പറയും, ഒന്ന് നാല് ഏഴ് പത്ത്. അപ്പൊ പത്തിൽ ഇവരുടെ പത്തിലേക്കാണ് ഈ നക്ഷത്രക്കാരുടെ വരുന്നത്. അപ്പൊ ഈ രാശിമാറ്റം മൂലം ഇവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളും അതേപോലെ തന്നെ വളരെയധികം ഉയർച്ചയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണ്. സ്ഥിരമായി അവിടെ വേറെ നിൽക്കില്ല, വ്യാഴം വീണ്ടും രാശി മാറും. അപ്പോൾ ഇപ്പോഴുണ്ടാവുന്ന ഈ താൽക്കാ താൽക്കാലിക പ്രതിഭാസം മൂലം ഗജകേസരി യോഗം വരുന്ന നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാൻ ഈ വിഷയം ഇവിടെ പറയുന്നത്. അപ്പൊ ചന്ദ്രൻ എന്ത് എന്ന് പറയുന്നത് എന്താണ്? മനസ്സാണ്, വികാരങ്ങളാണ്, സമ്പത്താണ്, ഇതെല്ലാം ചന്ദ്രനാണ്. അതേപോലെ തന്നെ വ്യാഴം എന്ന് പറയുന്നത് ജ്ഞാനമാണ്, അറിവ്, സമ്പത്ത്, ആത്മീയ കാര്യങ്ങൾ, ഇതെല്ലാം ഇതാണ്. അപ്പൊ സിംഹത്തിന്റെ കരുത്തും ആനയുടെ ശക്തിയും ഒത്തുവന്നാൽ ഗജരാജയോഗം എന്ന് പറയും, അല്ലെങ്കിൽ ഗജകേസരി യോഗം എന്ന് പറയും. അതായത് സിംഹത്തിന്റെ കരുത്തും ആനയുടെ ശക്തിയും ഒത്തുചേർന്നാൽ എങ്ങനെയിരിക്കും? അതാണ് ഈ യോഗം. അപ്പൊ ഇവർക്ക് ഈ സമയത്ത് എന്തൊക്കെയാണ്? സമ്പത്ത്, സൗഭാഗ്യം, പേര്, പ്രശസ്തി, ധനപരമായ ഉയർച്ച, ഇതെല്ലാം ഇവരെ സംബന്ധിച്ച് ഈ സമയത്ത് ഉണ്ടാവുന്നതാണ്. ജ്യോതിഷമനുസരിച്ച് ഗജകേസരി യോഗം അഥവാ ഗജരാജയോഗം വളരെ ശുഭകരമായ ഒരു യോഗമാണ്. ഇത് ജീവിതത്തിൽ വളരെ നല്ല ഫലങ്ങൾ ഇവ നൽകുന്നു. ധനപരമായി സാമ്പത്തികപരമായി വളരെയധികം നേട്ടം ഇവർക്കുണ്ടാകും. ഈ യോഗമുള്ളവർക്ക് സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന സമയം വന്നു ചേരുന്നതാണ്. പ്രശസ്തിയും ബഹുമാനങ്ങളും ഇവരെ തേടിയെത്തുന്ന ഒരു സമയമാണ്. സമൂഹത്തിൽ നല്ല സ്ഥാനവും അംഗീകാരവും അതേപോലെ തന്നെ ആശീർവാദങ്ങളും ഇവർക്ക് പുരസ്കാരങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു സമയമാണ്. നേതൃത്വ പാടവം ഇവരിൽ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ധൈര്യവും ആത്മവിശ്വാസവും ചെയ്യ എന്ത് കാര്യം ചെയ്യാനുള്ള ഒരു കരുത്തും ഈ സമയത്ത് ഇവർക്ക് വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സൗഖ്യവും കുടുംബ പുരോഗതിയും കുടുംബ പുഷ്ടിയും, അതായത് ഗ്രഹപുഷ്ടിയും കുടുംബത്തിലെ സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്.
വിവേകവും അറിവും നല്ല ബുദ്ധിയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതായത് നല്ല ബുദ്ധിയും വിവേക വിവേകവും അറിവും ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ആഡംബരമായ ജീവിതം നയിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. സന്തോഷകരമായ ഒരു കുടുംബജീവിതം, ആകാംക്ഷകളില്ലാത്ത സന്തോഷകരമായ ജീവിതം വിജയകരമായി മുന്നോട്ട് നയിക്കാൻ ഇവർക്ക് കഴിയുന്നതാണ് ഈ യോഗമുള്ള ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഞാനൊന്നുകൂടി ചുരുക്കി പറഞ്ഞ, ഗജം എന്നാൽ എന്താണ്? ആനയാണ്, ഇല്ലേ? ഇത് ആനയെ കൊണ്ട് ബുദ്ധി, ജ്ഞാനം, ശക്തി ഇതെല്ലാം ആനയെ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. കേസരി എന്ന് പറഞ്ഞാൽ എന്താണ്? സിംഹമാണ്. ഈ സിംഹത്തെ കൊണ്ട് ചിന്തിക്കുന്നത് എന്താണ്? അധികാരം, പ്രതാപം, ധൈര്യം, ഇതെല്ലാം സിംഹത്തെ കൊണ്ട് ചിന്തിക്കുന്നതാണ്. അപ്പൊ ഈ ഈ രണ്ട് ജീവികളുടെയും ശക്തിയും ഗുണങ്ങളും ചേരുന്നതാണ് ഈ ഗജരാജയോഗം അല്ലെങ്കിൽ ഗജകേസരി യോഗം. ഈ യോഗത്തിൽ ഈ യോഗം ഒരാൾക്ക് വന്നാൽ ജ്ഞാനവും സമ്പത്തും അറിവും ആത്മീയ കാര്യങ്ങളിലുള്ള ചിന്തയും ഇവർക്ക് വളരെയധികം ഉച്ചത്തിലാവുന്നതാണ്, അതായത് വളരെയധികം വർദ്ധിക്കുന്നതാണ്. അപ്പൊ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു സമയമായിരിക്കും ഞാനിപ്പോൾ പറഞ്ഞ ഉത്രം മുക്കാല്, അത്തം, ചിത്തിരാര, ഈ കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രങ്ങൾ. ഇവർക്ക് സമ്പത്ത്, സൗഭാഗ്യം, പേര്, പ്രശസ്തി ഇതൊക്കെ വരും. വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് ഈ സമയം. ഇത് താൽക്കാലികമായ ഒരു പ്രതിഭാസമാണ്. വ്യാഴം ഇനിയും അവിടുന്ന് രാശി മാറും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ അഞ്ചിനാണ് വ്യാഴം ഈ വക്രഗതിയിലേക്ക് വരുന്നത്. ഈ വ്യാഴത്തിന്റെ വക്രഗതിയിലുള്ള ഈ nakshathra phalam ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.